മിന്നോ, നീ കണ്ടട്ടെ.
ഇതെനിക്ക് രസമില്ല. ഇതോ?
അടിപൊളിയായിട്ട് ഇജ്ജിട്ടോ. അല്ല, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ ഇന്നലെ ഉമ്മച്ചി വിളിച്ചപ്പോ ഇജ്ജ് കരഞ്ഞത്?
അതൊക്കെ കരച്ചിലെന്നിട്ടാണ്. ഇപ്പച്ചി ഇല്ല, ഉമ്മച്ചി ഇല്ല.
ഇപ്പച്ചി ഇന്ന് രാത്രി വരാന്ന് പറഞ്ഞതല്ലേ?
കുഞ്ഞമ്മ, കുഞ്ഞമ്മ, ഞങ്ങൾക്ക് മാഗി ഉണ്ടാക്കി തരും.
ആ റംലാത്തിന്റെ അടുക്കളയില് പോയി പറഞ്ഞാളി, അല്ലെങ്കിൽ ഉമ്മമ്മ ഉണ്ടാവും, ഉമ്മമാടെ അറിയും. നിങ്ങളൊക്കെ നോക്കിയത് ഏറിയിട്ടാ.
കമല, ചോറും കൂട്ടാനൊക്കെ ആയില്ലടി?
ഒക്കെ ആയേക്കണ് വല്യത്താ.
മമ്മ, നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കി തരേ.
നിങ്ങളിപ്പോ ചായ കുടിച്ച് പോയിട്ടല്ലേ ഉള്ളൂ. ഏ, ഇനിയിപ്പൊ തന്നെ അതും ഉണ്ടാക്കി തരണോ? കുറച്ച് കഴിഞ്ഞാ ഇനി ചോറുണ്ണാനും ആയില്ലേ? ഞാൻ എന്നാലും അതൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ടാണ്ടേ അത് കൊണ്ട് ഉണ്ടാക്കി കൊടുത്താളട്ടോ.
ഞാൻ ഉണ്ടാക്കി തരാം.
റംലേ, ഇന്നെന്താ കറി ഉണ്ടാക്കിക്കണ്?
ഇന്ന് മീൻകറിയാണ് താത്ത.
എന്നോട് ഇന്ന് രാവിലെ വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതിലുണ്ട് മിഞ്ഞാന്ന് കൊണ്ടുവച്ച കോഴിയാണ്, അതെടുത്തങ്ങാണ്ട് കൂട്ടാൻ വെക്കാനല്ലേ ഞാൻ പറഞ്ഞത്. നീ നാളെ വെച്ചൂടെ? അല്ലെങ്കിൽ എന്താ ഇജ്ജ് പറഞ്ഞാ കേക്കല്? രണ്ടു ദിവസം വന്നാ നാല് ദിവസം ലീവാ.
കുഞ്ഞുട്ടിയാക്കാ, ഒരു ഓപ്പൺ ചായ ഒന്ന് ആറ്റിക്കളി.
ആ കുഞ്ഞിക്കോയ, ഇങ്ങോട്ട് വാ ജയ്.
ആ നാസറേ, ഇതായിരുന്നു എന്റെ ചായ. എട്ട് നമുക്ക് എടുത്തോട്ടോ. എത്താ വർത്താനോ?
എവിടെ കുഞ്ഞിക്കോയ ജേ? അന്നപ്പൊ കാണാനെന്നെ കിട്ടൂല. ഇത് റെയ്മാജിന്റെ അളിയനതിന്റെ ശേഷം.
ഫുള്ള് തിരക്കാണ് നാസറേ, നിന്ന് തിരാൻ നേരല്ല. കമ്പനിന്റെ ഫുള്ള് ഉത്തരവാദിത്തം എന്റെ ബെഡിലല്ലേ, അളിയപ്പെടില്ലല്ലോ, എല്ലാം നോക്കി നടക്കണ്ടപ്പോ ആ ഒരു തിരക്കന്നെ, നിന്ന് തീരാൻ നേരല്ല.
എത്ത് തിരക്കാ എനിക്ക്? അടുത്ത കാര്യങ്ങളൊക്കെ ഇപ്പൊ കോമാക്കാന്റെ കയ്യിലാ. ഇജ്ജ് അളിയന അങ്ങനെ പറഞ്ഞത് എന്താ കാര്യം?
ആരാ എന്നോട് ഇതൊക്കെ പറഞ്ഞത്? ഞാനൊരു വര വരച്ച അതിന്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ നിൽക്കൂല അവിടെ. അളിയൻ വരെ ഞാൻ പറഞ്ഞത് കേട്ടോടപ്പം നിൽക്കണത്. ഇജ്ജ് എന്താ ഈ കുഞ്ഞിപ്പനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്?
എന്നാ അനക്ക് അത്ര കഴിവുണ്ടെങ്കിലേ മേലെ പറമ്പിലുള്ള തേങ്ങ ഇട്ടുക്കണോ? അതെ, കോമാക്ക ആ ഉടായ്പ വീരാൻകുട്ടിയൊക്കെ കൊടുക്കണ്ടേ, അത് ഞമ്മക്കിട് വാങ്ങിക്കൊണ്ട.
അതിനിപ്പോ എന്താ?
അതെ, ആദ്യം റെയ്മാജി എനിക്ക് തന്നീന്റെ അതാ കോമാക്ക വിത്തനാക്കിയതാണ്. ഞാൻ നല്ല വിലയും കൊടുത്തീനു.
തന്നെ അങ്ങനെ ഉണ്ടോ? ചായയൊക്കെ പിന്നെ കുടിച്ച ആ സംഗതി ഞാനൊക്കെ എനിക്കുള്ള കമ്മീഷൻ തന്നാ മതി, മനസ്സിലായി? ഇതിൽ വന്ന കച്ചവടം കഴിഞ്ഞിട്ട് ബാക്കിക്കാരുള്ളൂ. വാ.
കുഞ്ഞിക്കോയെ, കുഞ്ഞിക്കോയെ, ഇതെത്താണ് എനിക്കൊരു ബഹുമാനം ചാത്ത്? എവിടെ മറ്റേത് ഗോമാക്കയുടെ? ഇതെത്ത ഐസായിട്ട് ഇങ്ങനെ നിൽക്കണ വെറുങ്ങലിച്ച് മനുഷ്യനവിടെ വണ്ടി പാഞ്ഞും ഒരു ഒഴിവും കിട്ടണില്ല ഇവിടെ. ഇങ്ങനെ നിക്കല്ല, അവരെ പണിയെടുക്ക്. ഡ്രൈവറാണല്ലോ ഡ്രൈവർ.
ബഹുമാനിച്ചാൻ പറ്റിയൊരു മുതല് എത്രയോ ഇടി വെറുതെ വെട്ടിപ്പോണു. ഒരിടി അയാളെ തലയിലും തട്ടിനെങ്കി.
സുബൈദ, എവിടേക്ക് ലേറ്റ് കൂടി? സുബൈദ, ഇജ്ജ് എവിടെ? സുബൈദ, സുബൈദ, ഇവിടെ വന്നിരുന്ന.
എന്തിനാ കുഞ്ഞേജ് ഇങ്ങനെ വിളിച്ചിറക്കണത്? ഞാൻ ആ അടുക്കളയിൽ ആ റംലൊക്കെ ഓരോ പണി പറഞ്ഞു കൊടുക്കല്ലേനോ?
ആ ഞാനേ നമ്മളാ മേലെ പറമ്പിലെ ആ തേങ്ങ ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ വിറ്റുക്കണു. ഇത്രയും കാലം ആ കോമാക്ക ആ ഉടായ്പ വീരാനെ കൊടുത്തോണ്ട് പറ്റിച്ചല്ലേ ഇവിടെ നമ്മളെ അളിയനോട് പറഞ്ഞോണ്ട് ഞാൻ വിറ്റുക്കണു. നല്ല വിലയും കിട്ടി. ആ നാസറാണ് ആ വിറ്റത്. അപ്പളേ ഇത് കുറച്ച് പൈസ ഞാൻ എടുത്തുക്കണു, ബാക്കി ഇജ്ജ് കൊടുത്തോണ്ടി, അളിയനെ കൊടുത്തോണ്ടി.
ഇജ് എന്തിനാ കുഞ്ഞത് വിറ്റത്? എന്നോട് എന്താ കോമോക്കായിട്ട് പറയുന്ന വിൽക്കാന്?
ഇതിനെ കോമാക്ക പറയണോ? ഇത് നമ്മളെ തേങ്ങല്ലേ, അളിയന്റെ തേങ്ങല്ലേ? അതിലേ കണക്കും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. വെറുതെ മഴ ഉണ്ടോണ്ട് അവിടെ ഇങ്ങനെ കിടക്കണ ആ തേങ്ങ വിറ്റാ അപ്പൊ എന്റെ കുറ്റം. ഞാനേ നല്ല പൈസക്കെ വിറ്റിക്കണത്. ഇതൊന്ന് പറഞ്ഞോണ്ടി കാര്യങ്ങളൊക്കെ, കുറച്ച് പൈസ എടുത്തോന്ന് പറഞ്ഞോണ്ടി. അല്ല, ആ സീനത്തിന് ആസ്പത്രി കൊണ്ടുവന്നല്ലോ, സുഖമായ വല്ല വിവരമുണ്ട്? എനിക്ക് എന്തെങ്കിലും അറിയോ?
അതിനെ എടുക്കൊക്കെ കൊണ്ടേക്കണു. എത്ര മോന് പൈസ ചെലവാക്കി.
ഏ കുഞ്ഞിക്കോയെ എപ്പോഴാ വന്നു?
ആ ഞാൻ കുറച്ചു നേരമായി.
ദത്താ പഠിച്ചവനെ ഞാനിപ്പോ ആചാര്യോട് പറയാം, ആ ചങ്ങ ഇങ്ങനെ ചെയ്യുന്ന വല്ലാത്തൊരു ഇടങ്ങാരനൊക്കെ ഓനെ കൊണ്ട് കുടുങ്ങിയ മനുഷ്യൻ വല്ലാത്തൊരു ഏ
കോമോക്ക് അവിടെ നിക്കി, അവിടെ നിക്കി, അവിടെ നിക്കി, അവിടെ നിക്കി, അവിടെ നിക്കി. കൊറേ നേരമായി ഞങ്ങളെ കാത്തുകൊണ്ട് ഒരു വീഡിയോ കാണി ശരി.
ചിലക്ക പെക്ക ചേട്ടന് വീട് വെച്ചിട്ടുണ്ട് നേരെ തന്നെയാണ് ഇപ്പൊ തലി കത്തണ നേരത്താ മലി കത്തണ്. ജയ് പനോടക്കെടുത്ത് വലിച്ചോ. ആ മനുഷ്യനെ ഇടങ്ങാറ് നിൽക്കണ നേരപ്പത്.
എന്തിപ്പ നീ തന്തക്ക് പറ്റിയേ? പറമ്പെന്നാണല്ലോ വരണേ. നീ വല്ല പൊട്ടനീച്ചും കടിച്ച ഇയാളെ.
മാ മാ
എത്തോമോ
ആ കുഞ്ഞിക്കോയാറ്റിയ പണിയാക്കണം മാങ്ങക്ക്. നമ്മളാ മേലെ പറമ്പിലെ തേങ്ങ നമ്മളാ ബീരാമട്ടിയാക്കാക്ക് പാട്ടം കൊടുത്താണല്ലോ. അതിപ്പോ ഇന്ന് ബീരാമട്ടിയാക്കാന്റെ ആൾക്കാർ തേങ്ങ പെറുക്കാൻ വേണ്ടി വന്നു നോക്കുമ്പോഴേ അവിടെ തേങ്ങയൊന്നും കാണാനില്ല. അതാ കുഞ്ഞിക്കോയെ ഓൻ ആ തരികിടനാസറിന് മറിച്ചു കൊടുത്തു. ഓന് നമ്മള് തേങ്ങ കൊടുക്കില്ലല്ലോ, ഓൻ ആചാര്യക്ക് കായ് കൊടുക്കാത്തോണ്ട് നമ്മൾ കൊടുക്കില്ലല്ലോ. അതിപ്പോ ഞാൻ ഇടപെട്ടാണ്ടാണ് ഇപ്പൊ ഈ ബീരാമട്ടിയാക്കാക്ക് കൊടുക്കൽ തുടങ്ങിയത്. അതിന്റെ പൈസ നമുക്ക് തന്നോണു. ഇനിയിപ്പോ ഞാൻ എത്താ അയാളോട് പറയാ.
പടച്ച റബ്ബേ, അതും കാട്ടിയ പോൻ അതിന്റെ ഇടയിൽ കൂടി പോനാക്കണു. സുബൈദാനാക്കി വർത്താനം പറഞ്ഞു കൊടുക്കണു.
ഏ ഇവിടെ ഉണ്ടോ? ഇങ്ങോട്ട് വിളിച്ചാണ് ഓനങ്ങോട്ട്.
സുബൈദാ,
എന്തേ?
ഇതെത്ത് പണിയാ കുഞ്ഞിക്കായ കാട്ടിയത്? ഞാൻ ആ തേങ്ങ ബീരാമട്ടിയാക്കാക്ക് പാട്ടം കൊടുത്തതല്ലേ? ഇജ്ജ് ആരോട് വെച്ചിട്ടാണ് ആശ്രമം കൊടുത്തത്? മോനെ നമ്മള് ഇത് കൊടുക്കലുണ്ടോ? ഏ ഇജ്ജ് അനക്ക് തോന്നിയ കാര്യം ചെയ്തല്ലേ ഇവിടെ? നീ ചോദിച്ചാന്ന് പറയുന്ന ആളിനെ വിചാരിച്ചു.
ഓനാ വിറ്റിക്കാണ്ട് മുണങ്ങിട്ടൊന്നുമില്ല. ആ പൈസയും കണക്കൊക്കെ താ ഓൻ കൊടുക്കണു. ഓനക്കറിയാ പാടത്തിന് കൊടുത്താണെന്നുള്ളത്.
ആരോട് ചോദിച്ചിട്ടാ സുബൈദ എന്റെ ആങ്ങളെ ഈ കാട്ടില് കാട്ടിക്കണത്? ഏ ഇവിടെ ചോദിച്ചാനും പറയാനും ആളില്ല വിചാരിച്ചിട്ടാ? കോമുനോടെങ്കിലും ഒരു കാര്യം ചോദിക്കണ്ടവനാ മറച്ചു വെച്ചപ്പം എത്തങ്ങളൊക്കെ വിചാരിച്ചിക്കണത്?
തോന്നിയ മാതിരി കാട്ട്, തോന്നിയ മാതിരി ഞാൻ കാട്ടിയില്ല. അളിയില്ലാത്ത നേരത്തെ എനിക്കുണ്ട് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ. ആ തേങ്ങ അങ്ങനെ അടക്കുമ്പോ പിന്നെ ഞാൻ വിറ്റ എത്ര വലിയ തെറ്റ്, അതിന് പൈസയും കൊടുത്തു. ഈ പൈസ വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ആ ബീരാക്കൊക്കെ കൊടുക്കണ ഈ കോമാക്കൊക്കെ എന്തോ ഒരു ചെറിയൊരു ഒരു എന്തോ ഒരു ഉണ്ടോന്ന് എനിക്ക് ആദ്യ സംശയമുണ്ട്. അല്ലെ ഇപ്പൊ അങ്ങനെ പറയേണ്ട കാര്യം, സാധനം വിറ്റു പോയാ പോരെ, വേണ്ടെങ്കിൽ വേണ്ടതാണ് തിരിച്ചു കൊടുക്കണം. അല്ല പിന്നെ തോന്നിയ അരി കാട്ടാണല്ലോ.
കുഞ്ഞിക്കോയാ, കോമുത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഉമ്മറാജിന്റെ കാലത്ത് തുടങ്ങിയതാ. കോമൂന് അങ്ങനെ ഉണ്ടാക്കണം കിട്ടിയില്ലേ, കുറെ ഉണ്ടാക്കേന്. പക്ഷേ ഇതേ ആന്റെ എന്റെ കുടുംബക്കാരി സ്വഭാവമാണ്, അത് നിങ്ങളെ ആയിക്കോളി. കോമൂനെ കാക്കണ്ടട്ടോ.
എന്ത് നിങ്ങൾ ഇന്റെ കൂട്ടക്കാരെ പറയേ? എന്റെ കൂട്ടക്കാരെ എന്ത് ചെയ്തു നിങ്ങൾ ഈ പറയണത്? നിങ്ങൾ ഇന്റെ ഇന്റെ ആങ്ങളിന്റെ കൂട്ടക്കാരൊന്നും പറയാൻ മാത്രം നിങ്ങളായിട്ടില്ല. കാര്യസ്ഥനെ കാര്യസ്ഥന്റെ പണി നോക്കിയാ മതി.
സുബൈദ, ആരോടാ ഈ വർത്താനം പറയുന്നത് നിനക്ക് ഓർമ്മ ഉണ്ടോ? ഏ കോമി ഈ പെരെ താരെന്നാ എന്റെ വിചാരം? ആ ആ കോമുവോ എവിടക്കാ ഇജ്ജ് പോണോ?
എങ്ങോട്ട് പോണുമാ? കോമൂന് അങ്ങനെ പോവാൻ പറ്റുമോ? ഞാനിവിടെ പണിക്ക് വന്നതല്ലേ ആചാര്യടുത്തേക്ക്. അന്ന് ആചാര്യ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, കോമുവോ ഇനി പണിയൊന്നും എടുക്കണ്ട, പണിക്കൊക്കെ നമ്മൾ ആളാക്ക, ഇജ്ജ് എന്റെ ഒപ്പം ഉണ്ടായാൽ മതി, ഈ പണിയൊക്കെ ഒന്ന് നോക്കി നടത്തിയാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആചാര്യൊപ്പം കൂടിയതാ. ആചാര്യ മരിക്കണ സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ റഹീമിന് പക്വതായിട്ടില്ല, ഓണിച്ച് നല്ലോണം നോക്കണം, എന്റെ കുടുംബമൊക്കെ ഇജ്ജ് നോക്കണം കോമു എന്ന് പറഞ്ഞാണ്. എന്നിട്ടാ ആചാര്യ മരിച്ചത്. അപ്പൊ എനിക്ക് നിങ്ങളെ കിട്ടാണ്ട് പോവാൻ പറ്റുമോ? ഇതൊന്നും ഇപ്പൊ കുട്ടികൾക്ക് അറിയില്ലല്ലോ. എന്റെ കുട്ടികളൊക്കെ ഇപ്പൊ നല്ല നിലയിലേക്കണ്. ഓലിപ്പ എന്നെ വിളിച്ചാണ്ട് പറയാണ്, പാപ്പ നിങ്ങൾ ഞങ്ങോട്ടും പോണ്ട, ഇവിടെ നിന്നോളി, നിങ്ങളെ ഞങ്ങൾ നല്ലോണം നോക്കിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ ഇച്ചത് കേൾക്കാൻ പറ്റൂല്ലോ, ഞാൻ ആചാര്യർക്കൊരു വാക്ക് കൊടുത്തല്ലേ. കോമ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുമ്മാ.
പൊന്നു, ഇപ്പച്ചി എപ്പോഴാ എണീക്കുക?
എനിക്കറിയില്ല.
പച്ചീനെ വിളിച്ചണ്ടട്ടോ, പച്ചി കടന്നുറങ്ങിക്കോട്ടെ. പച്ചി നീക്കുമ്പോ നീച്ചോട്ടെട്ടോ.
കുഞ്ഞാമ്മ, ഇപ്പച്ചി വന്നിക്കണു, നിങ്ങൾ അറിഞ്ഞോ?
ഏ കാക്കു വന്നോ? എന്നെ എന്നെ വിളിച്ചേന്?
ഓൻ നല്ല പാതിരായിക്കണു വന്നപ്പം. വന്നോണ്ടാ തന്നെ സീനത്തിന്റെ മുറിയിലാണ്ട് പോയി കടക്കും ചെയ്തു. ഇപ്പൊ കൽച്ചക്ക് സുബൈക്ക് കഴിച്ചാണ്ട് പിന്നെ അതാ അവിടെ തന്നെ കടന്നിക്കാണ്. ഞാൻ ഇപ്പൊ കുട്ടികളോട് പറയേ, നിങ്ങൾ പോയാണ്ട് ഇഞ്ഞോനെ ശല്യം ചെയ്യരുത്, ഓൻ നീക്കുമ്പോ നീച്ചോട്ടേന്ന്.
അപ്പൊ ഇന്നാണ് വിളിച്ചാ പോരെ നിങ്ങക്ക്? ഞാൻ ഇവിടുത്തെ ആരാപ്പോ? ഇല്ല.
നമുക്കറിയില്ലേ ഇവിടുത്തെ ആരാ ജിന്നുള്ളത്?
ഉമ്മാ, എന്താ അവിടെ?
അല്ല മനസ്സാ, അപ്പൊ നിങ്ങക്ക് വരുമ്പോ നിന്നെ ഒന്ന് വിളിച്ചൂടെ? അപ്പൊ നിങ്ങൾ ആരാ? ഞാന്
ഇതുവരെ എനിക്കത് മനസ്സിലായിട്ടില്ലേ? അന്റെ വില ജന കളയണ്ട സുബൈദ. അച്ഛനോട് വർത്താനത്ത് നിൽക്കാനാവൂല. അച്ഛൻ്റെ കുട്ടികളെ വന്നാണ്. സുബൈദ, എന്തൊക്കെ സുബൈദ ജി കാട്ടിക്കൂട്ടുന്നത്? ഇമ്മ ഫോൺ ചെയ്തപ്പോഴും കുറേ പറഞ്ഞു, നിങ്ങളും കോമാക്കിയും തമ്മിൽ എന്തൊക്കെ വർത്താനം ഉണ്ടായിന്ന്. എനിക്ക് ഇത്ര കഥ ഉള്ളൂ.
നിങ്ങൾ എമ്മിയും കോമാക്കിയും പറഞ്ഞ കേട്ടോളി. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഒരു ഇതുമില്ലല്ലോ.
ഉമ്മയും കോമാക്കിയും പറഞ്ഞിട്ട് കേൾക്കാന്നല്ല, ഇജ്ജ് പറഞ്ഞാലും ഞാൻ കേൾക്കൂലേ? കേൾക്കാന്നിട്ടുണ്ടോ? ഇജ്ജ് എന്തൊക്കെ മനസ്സിലെ കരുതിക്കാണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. അതിനുള്ള ഒന്നും ഇവിടെ ഇല്ല. എനിക്ക് വേറൊന്നും അറിയണ്ടല്ലോ. ഇപ്പൊ ആ സീനത്തിനെ കൊണ്ടുപോയിട്ട് എന്തായി എങ്ങനെയെന്നുള്ളൊന്ന് ചോദിക്കണം പറയണമെന്നില്ലല്ലോ. ഇജ്ജ് ഇജ്ജെന്താ ഇങ്ങനെ സുബൈദ? അന്നെ ആരും ഇവിടെ ഒരു വർഷഭേദം കാണിച്ചിട്ടില്ല. എനിക്ക് വെറുതെ ഓരോ തോന്നുകയാണ്.
നിങ്ങൾക്ക് എപ്പോ നോക്കിയാലും ഈ സീനത്തെ സീനത്ത് തന്നെ. നിങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു സ്നേഹവുമില്ല.
എന്തൊക്കെയാ ഇജ്ജ് പറയണ്ടേ? ഞാനോട് പറഞ്ഞിട്ടില്ല സീനത്തിന് എങ്ങനെ അപകടം പറ്റിയെന്നുള്ളത്. അത് എൻ്റെ അടുത്ത് പറ്റിയൊരു കഴുപ്പേ. നമുക്ക് സീനത്തിനെ കൊണ്ടുപോയി ചികിത്സിക്കണ്ടേ? അതിനിങ്ങനെയൊക്കെ പറയലാജെ. ഇതൊക്കെ തന്നെ വെച്ചാൽ പറ്റാത്ത ഇങ്ങനെയുള്ള ഈ സ്വഭാവം കൊണ്ട് ഇജ്ജെൻ്റെ കണ്ണിലൊരു കൂട്ടിക്കഞ്ഞി. അല്ല അപ്പം എന്താ ഞാൻ പറയാ?
ഞാൻ എന്തെങ്കിലും പറയുമ്പോ തന്നെ നിങ്ങൾ നീച്ചോ പോലെ എനിക്കറിയാം. സുബൈദ നിങ്ങൾ ആരും തോൽപ്പിക്കാൻ നോക്കണ്ട. ഞാൻ ഒരു പണി കണ്ടക്കണം.
ഇത് പോരിമ വേഗം നോക്കിക്കാതെ ആ തന്തണ്ടവിടെ കോമാക്ക മൈൻഡ് ചെയ്യണ്ട കേട്ടോ. വർത്താനം പറ.
ആ കൈസാത്താ,
കൈസാത്ത കോയിസാത്തേന്ന് നിന്റെ കുട്ടീനെട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ട് വലിയ ഇജാതി ആൾക്കാരാണെന്ന് മനസ്സ് കൊളർക്കുക.
നിങ്ങൾ പോന്നാ നിങ്ങള്.
ഏ എന്തൊരു ആൾക്കാരാ ഇവര്? അല്ല സുബൈദ, ഇതൊക്കെ ഇവിടെ നടക്കണത്? ഏ മാന്റെ കുട്ടിക്ക് എന്താ ഇവിടെ പ്രശ്നമുള്ളത്? എന്നോട് കുഞ്ഞു വന്നാണ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഏ എന്താ ഇവിടെ നടക്കണത്?
എന്താണ് അമ്മ ഇവിടെ? ഇനി ആർക്കും കണ്ടുകൂടാ. എന്റെ തല കൊത്തി പൊറച്ചപ്പോഴുള്ളവരൊക്കെ.
അതിനമ്മാന്റെ കുട്ടി വിഷമിക്കൊന്നും വേണ്ട. എന്താ എനിക്കിതിലൊരു അധികാരം അവകാശമൊന്നുമില്ലേ? ഏ എന്താ പോലൊക്കെ വിചാരിച്ചത്? ഇതേ ഇത് കരിസ്മാന്റെ മകളാണ്. ഏ ഒട്ടും കുറഞ്ഞു കൊടുക്കരുത് കേട്ടോ. നല്ലോണം പറഞ്ഞോണ്ട് ഉമ്മാന്റെ കുട്ടി. എന്താ എന്റെ മാപ്പിള ഇത് കാണുന്നു കേൾക്കണമെന്ന് അറിയണമൊന്നുമില്ലേ? എന്തോ ഇതിനകത്താ അഭിപ്രായം പറയണത് ഒന്നും പറയണില്ലേ?
അയെന്നെ ഞാനോളോട് പറഞ്ഞത്. അല്ല പിന്നെ
ആ കൈസുവാ, എപ്പോഴേക്ക് വന്നു?
ആ ഞാൻ ഇപ്പണ്ട് വന്നിട്ടുള്ളൂ. അല്ല പറഞ്ഞാ ഞാൻ എന്താ ഈ കാണുന്നു കേൾക്കണൊക്കെ? നിങ്ങൾ പിലാപ്പറമ്പര് വലിയ പൊലിമുള്ള തറവാടാണെന്ന് പറയുന്നിട്ടിരിക്കണ്. ഇതാ നിങ്ങളെ പൊലിമുള്ള തറവാട്? നിങ്ങൾ മകനെ നിങ്ങളെ മകനെന്റെ കുട്ടീനെ കെട്ടിക്കൊണ്ടതേ വേലക്കാരത്തിയായിട്ടാ മരുവളായിട്ടാ കാണുന്നത്. അത് ഇച്ചറിയണം. അത് അറിയാൻ വേണ്ടി തന്നെ ഞാൻ പോന്നിക്കുന്നത്.
എത്ര കൈസു ഇജ്ജ് ഈ പറയണ്ട്? ഇജ്ജ് കുഞ്ഞിക്കോയന്റെ സുബൈദാന്റെ വർത്താനം കേട്ടാണ്ട് അവസ്ഥ അറിയാത്ത വർത്താനം ഇജ്ജ് പറയാൻ നിൽക്കരുതിട്ടാ. കാര്യമായിട്ട് എന്തെങ്കിലും ഉള്ളതുണ്ടെങ്കിൽ പറഞ്ഞോണ്ടി. ആ
അതന്നെ എന്റെ അമ്മ പറഞ്ഞില്ല എന്താ തെറ്റ്? നിങ്ങൾ എന്നെ മരോളായിട്ടാണോ കണ്ടത്? ഇപ്പോൾ വേലക്കാരി തന്നെ നിങ്ങൾ എന്നെ കണ്ടത്.
അതന്നെയാണ്, അങ്ങനെ തന്നെയാണ് നിങ്ങൾ കാണുന്നത്.
എത്ര സുബൈദ ജി പറഞ്ഞേ? അന്ന എത്ര കടുപ്പം കാട്ടിന്നാ ജി പറയണ്ട്? ജി തോന്നിയ പോലക്ക് നടക്കണു പറയണു ഒക്കെ ചെയ്യണു. അന്നോട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറയുന്നുണ്ടോ, കാട്ടിക്കുന്നുണ്ടോ? ഏ ഇവിടെ ഒരു പണിയെങ്കിലും ഇജ്ജ് എടുക്കണുണ്ടോ? അങ്ങനെയൊക്കെ ഈ അന്നെ കൊണ്ടു നടക്കണു. എന്നിട്ട് ഇനിയിപ്പോ എന്താ ഞാൻ ഞാൻ കാട്ടേണ്ടത്? ഏ നിങ്ങൾ വന്ന ബജ്ജ് മറക്കരുതിട്ടാ. ഏ തല മറന്ന് എണ്ണ വെക്കും പോലെയാണ് ഇജ്ജ് എന്റെ കാട്ടിലും പറച്ചിലൊക്കെ. ആ
സുബൈദ, ഞാൻ റഹീമിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ. ഇമ്മാന്റെ കുട്ടിക്കും വേണം കുറച്ചൊക്കെ സാമർത്ഥ്യം. സാമർത്ഥ്യം കാട്ടേണ്ടടുത്ത് സാമർത്ഥ്യം കാട്ടന്നെ വേണം.
എന്ത് സാമർത്ഥ്യമാണ് നിങ്ങൾ ഈ പറഞ്ഞത്? അതിനോട് ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യിക്കോളൂ. അതിന് സീനത്തെ സീനത്തുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇന്നലെ അന്തിക്ക് വന്ന് കിടന്നത് നേരം നോക്കുമ്പോ എന്നോട് മുണ്ടാതെയാണ് പോയത്. നിങ്ങൾ വന്നാൽ ഞാൻ ചായ ഉണ്ടാക്കി തരാം.
ഇച്ച് ചായ വേണ്ട, ഓരോ ഒലുക്കും വേണ്ട. പോന്ന അമ്മാന്റെ കുട്ടി, പോന്ന കുഞ്ഞെ, പോരെ പോകാം നമുക്ക്.
എത്രയ്യേ സേനത്തിന്റെ വർത്താനം? ഓള് വിളിച്ചപ്പം പറഞ്ഞു കുറച്ചൊക്കെ വേദന തന്നെയാണ് ഉമ്മാന്ന്.
അത് കുറവന്നമ്മ. ഇപ്പൊ വൈദ്യരേ കാൽമ രക്തോട്ടൊക്കെ തുടങ്ങിക്കൂടെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കൊണ്ടുപോയത് നന്നായി ലോമക്ക, അയാൾക്ക് പ്രതീക്ഷ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ പിന്നെ എത്തമ്മ ഇവിടെ സുബൈദിയും നിങ്ങളൊക്കെ പാടെ എന്തൊക്കെ വർത്താനം പറഞ്ഞു കോമക്ക.
അതിന്റെ കഥ ഒന്നും പറയണ്ട റയ്യേ. ഓള ഉമ്മയും കുഞ്ഞിക്കോയും ഒക്കെ കൂടി വന്നാണ്ട് ഇവിടെ കാട്ടിക്കൂട്ടിയത്. എന്റെ കോമോ ഇടക്കിടക്കോള് പറയും, നിങ്ങക്ക് ഞാൻ കാട്ടിത്തരാ, നിങ്ങക്ക് ഞാൻ കാട്ടിത്തരാ.
ഉം. ഉം.
എത്ത കാട്ടണമെന്നുള്ളത് പടച്ചമ്പുരാനല്ലേ അറിയുള്ളൂ. എത്രയും കാട്ടിക്കൂട്ടിയ ഞമ്മള് കുടുങ്ങിയില്ലേ?
ഉം അതിപ്പോ പേടിച്ചണപ്പോ. ഇപ്പൊ കാലം വേറെയാണ്. നിങ്ങൾ എന്തേലും കാട്ടിയാലും ഞമ്മള് കുടുങ്ങും. ആ
അതാണ്
എത്ത നമ്മൾ കാട്ടുമ്മ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അവൾക്ക് തീരുന്നില്ലല്ലോ.
അതാണ്.
ഞാൻ ഏതായാലേ എനിക്ക് നാളെ പോണം കോമക്ക.
ആ
അവിടെ പോ പോലെ ഒറ്റക്കല്ലേ, പെങ്ങളൊട്ടിയും ഓളമ്മയുണ്ട്.
ആ ഒറ്റക്കല്ലേ ഉള്ളു. ആ ആ ആ എന്നാലും ഒരാളില്ലേ ഞാൻ പറ്റൂല.
എന്നാലും ഇപ്പൊ ഞാൻ ചെല്ലാഞ്ഞാ പറ്റൂല്ലോ. ഞാനേ മുജീബിൻ്റെ അടുത്ത് കണ്ടുകാണ്ടേ കമ്പനി ഒന്ന് പോയിക്കാണ്ട് നാളെ പോണം.
ആ ആ ആ
വേറെ ഒന്ന് പുറത്തിറങ്ങി വരട്ടെ കേട്ടമ്മ.
ആ.
ആ
ഓളോട് നിങ്ങൾ തിരക്കൂടാനൊന്നും നിൽക്കണ്ട.
ഞാൻ തിരക്കൂട്ടിട്ടൊന്നും വേണ്ട.
ആ അസ്സലാമു അലൈക്കും മുജീബേ. ഞാൻ താഴത്ത് പീടി പോയപ്പോഴേ ഇജ്ജ് മുകളിൽ അറിഞ്ഞ കുട്ടികൾ.
വാലൈക്കും അസ്സലാം. ആ ഞാൻ വെറുതെ ഇങ്ങനെ കേറിയതാ, ഇവിടേക്കൊന്നും ഇങ്ങനെ വന്നിട്ട് കുറെ ദിവസമല്ലോ. ഇജ് ഇന്നലെ വന്നു.
ആ ഞാൻ ഇന്നലെ ഒരു രാത്രി രണ്ടണിയായിക്കോണ് പെരേക്ക് എത്തിയപ്പോൾ. അവിടെ പെങ്ങളെ ചെറുക്കനുണ്ട്, സീനത്തിൻ്റെ അമ്മയുണ്ട്. നാളെ തന്നെ പോവും വേണം.
റഹീമേ, നിനക്കിപ്പോ ഇരുപത്തെട്ട് ദിവസമായല്ലോ സീനത്തിനെ പാട് കൊണ്ടുപോയിട്ടേ. എത്തപ്പോ പാട്? കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ മാറ്റം തന്നെയാണ് മുജീബേ. ഇപ്പൊ കാൽമക്കളിലെ രക്തോട്ടൊക്കെ തുടങ്ങിയേക്കണമെന്ന് വൈദ്യര് പറഞ്ഞത്. ശരിയാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പൊ നമുക്കുള്ളത്. ഏതായാലും കൊണ്ടുപോയത് നന്നായി. പിന്നെ അതൊന്നും അല്ലടാ, പെരേക്ക് എത്തിയപ്പോത്തിന് ഒരു കഥ ഇവിടെ. സുബൈദ് ഇമ്മി കോമാക്കിയും കുട്ടികളും ഒക്കെ പാടെ ഒരു സ്വസ്ഥമില്ലായിട്ടപ്പം ഞാൻ പോന്നത് പന്നൊന്ന് കണ്ടു കണ്ടെന്ന് പോവാച്ചിട്ട്.
ആ ഞാൻ മിഞ്ഞാന്നവിടെ പോയിന്ന് ഉമ്മാൻ്റെ അടുത്ത്.
ഉം
കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയതാണേനു.
ആ
ഇമ്മ കൊറേ കാര്യങ്ങൾ പറഞ്ഞെന്നോട്. എത്തപ്പ അതൊക്കെ ശരിയായിക്കോളും. ഞാൻ കുഞ്ഞിക്കോയന്റെ കാട്ടിക്കൂട്ടലും എല്ലാം കൂടി അതൊക്കെ ശരിയായിക്കോളും. ഇപ്പൊ എല്ലാം എന്താ കാട്ട്.
ആ ഇമ്മനോട് പറഞ്ഞിട്ടുണ്ടാവൂലേ. ഏതായാലും ഇപ്പേ എനിക്ക് നാളെ പോകണം. പോലെ അവിടെ ഒറ്റക്കല്ലേ. ഏതായാലും നമ്മളെ താഴത്തെ അതിൻ്റെ കണക്കും കാര്യങ്ങളും നോക്കിയിട്ടേ എനിക്കത് പോവുകയും ചെയ്യാം.
എവിടെ കുഞ്ഞേജ്? ഞാൻ വന്നിട്ട് അത്ര ദിവസം എന്നെ കാണാൻ കിട്ടില്ലല്ലോ. അമ്മായിന്റെ അടുത്ത് പോയെന്ന് അപ്പൊ എന്നെ കണ്ടില്ല.
പൈസ ഇജ് വന്നതൊക്കെ ഞാൻ അറിഞ്ഞു. ഇജ് സാധനം കൊടുത്തൊക്കെ കിട്ടുകയും ചെയ്തു.
ഏ ആ
എടാ ഒരു മച്ചുണ എന്നുള്ള നിലക്ക് ഇജ് കഴിച്ചിലായത് എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇജ് വയനാട്ടില് വില്ലൊക്കെ വാങ്ങിക്കൂട്ടുണ്ടല്ലേ?
ആ ചെറിയൊരു വില്ല വാങ്ങിയിട്ടുണ്ട്,
ആ ചെറുതൊന്നല്ല, രണ്ടു മൂന്നെണ്ണം ഉണ്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞു.
അത് നോക്കണ്ട.
ഏതായാലും കഴിച്ചിലായതിൽ അൽഹംദുലില്ലാ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ഉം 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 ആ ഒരു ദിവസം വാ.
നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോണം. പിന്നെ അവിടെ തോട്ടോ ആ മലഞ്ചെരുവൊക്കെ വാങ്ങിയൂണില്ലേ?
ആ കുറച്ച് കാപ്പിത്തോട്ടം വാങ്ങിന അവിടെ
ഏ അൽഹംദുലില്ലാ ഉസാറായി. ഇപ്പൊ പൈസ ഇപ്പൊ ഉണ്ടല്ലേ കയ്യില്?
ഉണ്ട്.
ആ അപ്പൊ ഗൾഫിൽ എന്തേലും എനിക്ക് പണി അവിടെ നല്ല സുഖം എല്ലാരും പറഞ്ഞു കേട്ടു.
കുറച്ചിങ്ങനെ ഗൾഫിലെ അറബീനെ കൂട്ടില്ല.
ആ തന്നെ, ആ എന്നാ അതന്നെയാണ്.
ഉം ഞാൻ എന്നെ ഒന്ന് കാണാൻ നിൽക്കുന്നു, വയനാട്ടിലേക്ക് ഒന്ന് പോവാനേ. എന്നെ കാണാൻ കിട്ടണ്ടേ?
അതൊന്നും പറണ്ട, തിരക്കോട് തിരക്കാണ് പൈസ. ആചാര ആളേരായതിനു ശേഷേ വെറും തിരക്ക്. അല്ല അനക്ക് ഇക്കുറിയെങ്കിലും ഒന്ന് പെണ്ണെട്ടണ്ടേ? എത്താ പറ്റി ഇങ്ങനെ നടക്കണു?
ആ ഉദ്ദേശം വെച്ച് കണ്ടാണ് ഞാൻ കുറി വന്നിട്ടുള്ളത്. അമ്മായിന്റെ അടുത്ത് പോയപ്പോ ഇച്ചാകെ മനം ചടച്ചു. നിങ്ങളാ കുട്ടികളൊക്കെ ഉള്ള ആചാരെ കൊണ്ടല്ല കെട്ടിച്ചിക്കണ് സുബൈദാനെ. അത് കേട്ടപ്പോ തന്നെ എനിക്ക് മനം ചടച്ചു.
ആ അതൊക്കെ അങ്ങനെ നടന്നു, അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
കുഞ്ഞേ, ഞാൻ എന്നോട് പറയാലോ, ഞാൻ ഈ ബരവിന് സുബൈദാനെ നിക്കാഹ് ചെയ്താൽ കൊള്ളാന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. പക്ഷെങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ആയ കാലത്ത് നിങ്ങൾക്ക് ഞാൻ പണിക്ക് പണിയില്ല, പൈസ ഇല്ല, അപ്പൊ നിങ്ങൾ എന്നെ തള്ളി പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പണമുണ്ട്. അപ്പൊ ഞാൻ അവിടെ റിസോർട്ടും ബില്ലും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അതൊക്കെ കുഞ്ഞിനെ ഏൽപ്പിച്ച് പോവാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കാര്യങ്ങൾ നടത്താൻ ഞാനൊക്കെ തന്നെ നല്ലത്. ഇജ്ജിപ്പോ അതിനെ നിരാശപ്പെട അതിനൊന്നും ആയിട്ടില്ല. ഞാനേ അമ്മായിനെ കണ്ടിട്ട് കൊറേ ദിവസമായി. ഇജ്ജ് കുടിക്കിട്ടാ, ഞാനും ഉണ്ടാ ഒപ്പം.
വേറെ.
ഇമ്മമ്മ, ഇമ്മച്ചിന്റെ ഫോണ്.
ഹലോ, ആ അൽഹംദുലില്ലാ, റബ്ബേ കാത്തു, സമാധാനായിട്ട് മോളെ. പൊന്നോ മിന്നോ, ഉമ്മച്ചിക്ക് ഭേദായാലോ? രണ്ടു ദിവസം കൊണ്ട് ഉമ്മച്ചി ഇങ്ങോട്ട് വരുന്ന്.
ആരമ്മ?
സീനത്തിന് ഭേദായി, രണ്ടു ദിവസം കൊണ്ട് ഓളിങ്ങോട്ട് വരുന്ന്.
ഞാൻ എന്താ വേണ്ടി?
റബ്ബിനോട് റബ്ബിനോട് ഓതുക, അല്ലാത്ത റബ്ബേ ഇവള് പോയത് പിന്നെ ഈ പ്രശ്നം ഇവിടെ എവിടെ കാണില്ലല്ലോ.
അത് താത്ത മുകളിലുണ്ടായിരുന്നല്ലോ, വലിയത്ത കണ്ടില്ല? അവിടെ മുകളിലുണ്ടായിരുന്നു, മുകളിലോട്ട് പോകുന്നത് കണ്ട് കണ്ടില്ലല്ലോ.
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. ഇവിടെ മുറിയിലിട്ടുണ്ടോ? റബ്ബേ, എവിടേക്കാ അവള് പോയത്? സുബൈദ,
ഇവിടെ ഒന്നുമില്ല. ബാത്റൂമിലുണ്ടോ നോക്കിയോ?
അവിടെ ഒന്നുമില്ല. റബ്ബേ, ഞാൻ അവിടൊക്കെ നോക്കിയല്ലോ. കോമുവാ,
എത്തമ്മ എത്ത
സുബൈദാനെ ഇവിടെ എവിടെയും കാണാനില്ല.
ഏ
ഞാൻ അവിടൊക്കെ നോക്കി, ഒന്നും കാണില്ല.
അവത്തൊക്കെ നോക്കിയ നിങ്ങള്?
അകത്തൊക്കെ നോക്കി, എല്ലായിടത്തും ഞാൻ നോക്കി, ഇവിടെ എവിടെയും കാണില്ല.
പടച്ചോനെ,
ഇവിടെ എവിടെ ഉണ്ടെന്നൊന്ന് നോക്കി നോക്കാം. എനിക്ക് കാണാനും പറ്റ ഒന്നുമില്ല.
നിങ്ങൾ ബേജാറായില്ലേ?
പടച്ചോനെ, എനിക്ക് ബേജാറാകാതൊക്കെയല്ലോ പടച്ചോനെ, ചെത്ത കാട്ടണാവോ.
സാധിക്കേ ഒന്ന് ഇവിടെ വന്നാ. ഇജൊരു കാര്യം ചെയ്യ്, ഇജ് ആ ഇവിടെ ഒന്ന് പോയോക്കാം. വണ്ടി ഇവിടെ നോട്ടെ, ഇജ് വല്ല സ്കൂട്ടർ ഇട്ടാണ് പോയിക്കോ. എടായിക്കൂടെയൊക്കെ പോകാൻ സ്കൂട്ടറാ നല്ലത്. ഇജ് ആകെ ഒന്ന് പറഞ്ഞു നോക്കിക്കാളാം, ഞാൻ ഇവിടേക്ക് ഒന്ന് നോക്കിക്കാട്ടെ കേട്ടോ.
അതെ, കിണറ്റിലെ പോത്തിലും എത്തിലുണ്ടാവോ?
എന്നാ വേഗം ചെല്ലേ. ആ സോന ഏ അതൊക്കെ നമുക്ക് നോക്കാം.
ആ കിണറ്റിലിട്ട് പോയി നോക്കട്ടെ.
നിങ്ങൾ ബേജാറായില്ലേ?
ഇച്ച് പോയി നോക്കാം എന്നാലൊന്ന്.
ആ ആ
ഇച്ച് വജ്ജ പടച്ചോനെ,
നിങ്ങൾ ഔത്തൊക്കെ നല്ലോ നോക്കിക്കണ.
ഞാൻ നല്ലോ നോക്കിക്കണു.
ഓള് വല്ല തുണികളൊക്കെ കൊണ്ടേക്കണോ ഒന്ന് നോക്കാണ്. നിങ്ങൾ ഒന്ന് നോക്കിയാ? ഏ
അത് ഞാൻ നോക്കിയിട്ടില്ല.
ഇല്ല അല്ലേ? പൊന്നോ മിന്നോ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ കുഞ്ഞാമ്മന്റെ മുറിയിലൊക്കെ ഒന്ന് പോയി നോക്കി കേട്ടോ. ഏ എന്നാ വേഗം ചെല്ലേ കുട്ടികള്. ആ
ഞാൻ എത്താ കാട്ട റബ്ബേ.
നിങ്ങൾ ബേജാറല്ലേ, ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും.
കോമോ, ഇച്ച അതൊന്നല്ല പേടി.
ഏ
ഇച്ചിപ്പന്റെ തലയും ചുറ്റണുണ്ട്. ഓളെപ്പ ഇടക്കിടക്ക് പറയും, നിങ്ങക്ക് ഞാനൊരു പണി കണ്ടിരുന്നോ, നിങ്ങൾക്കൊരു പണി കണ്ടിക്കണോന്ന്. അതാണ്
മേശപ്പുറത്തൊരു കത്ത്.
ഏ ആ നമ്മളെ മുജീബിന്റെ കാറാണല്ലോ വരുന്നത്.
കത്ത്.
ആദ്യം സീനത്തേക്കാരത്.
റബ്ബേ, റബ്ബേ, കുട്ടികള് വന്നു.
എന്നിട്ട് അറിയിക്ക സീനത്തെന്നാല്. ആ അപ്പൊ പിടിച്ചൊന്നും വേണ്ട, ഓള് ഒറ്റക്കൊക്കെ നടക്കാനായിക്കണു ഇപ്പോ.
റയ്യേ, നമ്മള് സുബൈദാനെ കാണാനില്ല.
ഏ
എത്തണാവോ? ഓളൊരു കത്ത് മേശപ്പുറത്ത് വെച്ചെന്ന് പറഞ്ഞു. ഇത് കുട്ടികളിപ്പൊ കൊണ്ടുവന്ന് തന്നതാണ്. ഞാൻ ഇവിടെ ഒക്കെ തെരഞ്ഞു നോക്കി, കാണുന്നില്ല.
സുബൈദൊക്കെ പോയി
ഇച്ചറിയില്ല.
കത്ത് ചെയ്തച്ചക്ക്
കത്ത് കുട്ടികളാണ് ഇപ്പൊ മേശപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞോണ്ട് കൊണ്ടുവന്ന് തന്നെ.
കോമാക്ക.
റഹീമേ, അതിലെന്താ എഴുതിക്കണോന്ന് വായിച്ചോക്കാം.
എത്രയും ബഹുമാനം നിറഞ്ഞ കാക്കു അറിയാൻ വേണ്ടി, അല്ല ഹാജിയാർ കാക്ക അറിയാൻ വേണ്ടി, സുബൈദ, ഞാൻ പോവാണ്. എന്നെ ഇനി തിരിച്ചു വിളിക്കരുത്. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ലായിരുന്നു. അർഹിക്കാത്ത സൗഭാഗ്യം വന്നപ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എൻ്റെ തെറ്റ്. ഇനി ഒരിക്കലും പഴയ സുബൈദയായി നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. എനിക്ക് തിരിച്ചും സീനത്തിൻ്റെയും കുട്ടികളുടെയും ഉമ്മാൻ്റെയും കനിവായിരുന്നു എൻ്റെ ജീവിതം എന്ന് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. മാപ്പ്. നിങ്ങൾ തന്ന സ്വർണം പണ്ടൊക്കെ ഞാൻ കൊണ്ടുപോവാണ്. എനിക്കും ജീവിക്കണ്ടേ. നിങ്ങൾ പൊരുത്തപ്പെടും ഞാൻ വിശ്വാ വിശ്വസിക്കണം. കനിവിൽ പിറന്ന നിക്കാഹ് ഇവിടെ അവസാനിക്കട്ടെ.
എത്തടാ
ഓള് പോയിക്കണോലമ്മ.
എവിടക്ക്?
ഓളെ പെരീക്കേക്കാരം. എവിടെയമ്മ എനിക്ക് തെറ്റ് പറ്റിയേ? എനിക്ക് മനസ്സിലാവണില്ലല്ലോ.
പറ്റിക്കണെങ്കിൽ തന്നെ അത് ഉമ്മാന്റെ കുട്ടിക്കല്ല, അത് ഇച്ച സീനത്തിനാണ്. ഉമ്മാന്റെ കുട്ടി ഒന്നുകൊണ്ടും ബേജാറാകണ്ട. ഉമ്മാന്റെ കുട്ടിക്കല്ല തെറ്റ് പറ്റിയത്, ഞങ്ങൾക്കാണ്.
സീനത്തെ, എന്താ മുജീബ നമ്മൾ കാട്ടുക?
അതിനിപ്പോ എന്ത് ചെയ്യാനാ റഹീമേ, ഓളായി ഓളെ ഇഷ്ടത്തിന് ഓള് പോയി. ഏ ആയിക്കോട്ടെ, എന്നാലും വേറുള്ള വക്കാണത്തിനോ കേസിനോ ഒന്നും നിന്നിട്ടില്ലല്ലോ, അത് നന്നായി. ഇതൊരു കാര്യം ചെയ്യേ, ഓളെ മാലിക്കേ ഒരു കത്താണ്ട് എഴുതിക്കാണ്ട് പള്ളിക്ക് വിട്ടാളെ കേട്ടോ. അല്ല ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പൊ അതൊന്നും ആലോചിച്ച് നിൽക്കണ്ട, എല്ലാരും ഔത്തുക നടന്നാണ് അതൊക്കെ നല്ലതിനേക്കാരം എനിക്ക് പറയാനുള്ളത്. ഇല്ലമ്മ?
സീനത്തെ
ഏ അനക്ക് ആ.
അവിടെ പോയിക്കോട്ടെ.